അറബിക് സർവകലാശാല വിഷയത്തിൽ സർക്കാർ നിലപാടിനെതിരെ മുസ്ലിം സംഘടനകൾ രംഗത്ത്. സർവകലാശാല ആവശ്യം വർഗീയമായി ചിത്രീകരിക്കുന്ന ധനവകുപ്പ് നിലപാട് പ്രതിഷേധാർഹമാണെന്ന് വിവിധ മുസ്ലിം സംഘടനകൾ വ്യക്തമാക്കി. സർക്കാർ നിലപാട് തിരുത്തിയില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് സംഘടനകളുടെ നീക്കം.
അറബിക് സർവകലാശാല സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ ഫയൽ ധനവകുപ്പ് സാമുദായിക കാരണങ്ങൾ പറഞ്ഞ് തിരിച്ചയച്ച സാഹചര്യത്തിലാണ് മുസ്ലിം സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. യു ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് അറബിക് സർവകലാശാല. സർവകലാശാലയെ വർഗീയമായി ചിത്രീകരിക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് എസ് വൈ എസ് നേതാവും ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി സെക്രട്ടറിയുമായ മുസ്തഫ മുണ്ടുപാറ വ്യക്തമാക്കി.
വലിയ അപകടം വരുന്നു എന്ന് വരുത്തി തീർക്കുന്നതിന് പിന്നിൽ ചില ദുഷ്ടശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് സഹായകമാകുന്ന വിധത്തിൽ സർക്കാർ തലത്തിൽ, പ്രത്യേകിച്ചുകൊണ്ട് യു ഡി എഫ് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം, അതിന് അതിന് ആ തടസ്സം നീക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം യു ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് അവർ നിർവഹിക്കാൻ തയ്യാറായില്ലെങ്കിൽ വലിയ വില അത് സംബന്ധമായി നൽകേണ്ടി വരുന്ന സാഹചര്യം വരും.
ചീഫ് സെക്രട്ടറിക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ എം ഐ അബ്ദുൽ അസീസും രംഗത്തെത്തി. അറബിക് സർവകലാശാലയെ വർഗീയവത്കരിക്കാനുള്ള ചീഫ് സെക്രട്ടറിയുടെ ശ്രമം അപലപനീയമാണെന്ന് അമീർ ഫേസ്ബുക്കിൽ വ്യക്തമാക്കി. കോർപ്പറേറ്റ് വികസനങ്ങളോട് ഉദാര നയം സ്വീകരിക്കുന്ന ധനവകുപ്പ് അറബിക് സർവകലാശാലയെ സാമുദായിക പരാമർശങ്ങൾ നടത്തി തടയാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തിൽ കൂട്ടായ പ്രക്ഷോഭ പരിപാടികൾ നടത്താനും മുസ്ലിം സംഘടനകൾ ആലോചിക്കുന്നുണ്ട്. Reporter, Kozhikode.